സിക്കിം ഹിമാലയത്തിലെ സ്വർഗം. ഹിമാലയം കാണുന്നത് തന്നെ സൗന്ദര്യലഹരിയാണ്. തപോവന സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഹിമാലയം കാണുമ്പോൾ നാം ഒരു പുണ്യ ദേവാലയം കാണുന്നത് പോലെയാണ്. ശങ്കരാചാര്യരും പറഞ്ഞിട്ടുണ്ട്, പ്രകൃതിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളെല്ലാം ദൈവം സൗന്ദര്യലഹരി കൊണ്ട് നിറച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സപ്തസുന്ദരികളുണ്ട്. അതിലേറ്റവും മാദകത്വവും സൗന്ദര്യവുമുള്ള കൊച്ചു സംസ്ഥാനമാണ് സിക്കിം. വലിപ്പത്തിൽ വളരെ ചെറുതാണെങ്കിലും കണ്ടാലും കണ്ടാലും മതിവരാത്ത സ്വർഗീയ സൗന്ദര്യമാണ് അവൾക്ക്. സമനിരപ്പായ സ്ഥലങ്ങൾ തീരെ കുറവ്. നേപ്പാളിൻ്റെയും ടിബറ്റിൻ്റെയൊക്കെ മുഖച്ഛായ നമുക്ക് തോന്നുമെങ്കിലും അല്പം പോലും സമനിരപ്പായ സ്ഥലങ്ങളില്ലെന്നുള്ളതാണ് സത്യം. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും സമാധാനത്തിലും ശാന്തിയിലും സൗന്ദര്യത്തിലും ഇവൾ മുന്നിലാണ്. ടൂറിസ്റ്റുകൾക്ക് അത് മതിയല്ലോ. ട്രെയിനിലാണെങ്കിൽ ന്യൂ ജയ്പാൽപുരി സ്റ്റേഷനിൽ ഇറങ്ങണം. വിമാനത്തിലാണെങ്കിൽ ബാഗ്ഡോഗ്ര എയർപോർട്ടാണ്. ഞങ്ങൾ ചെന്നൈയിൽ നിന്നാണ് ബാഗ്ഡോഗ്രയിലേക്ക് പറന്നത്. പശ്ചിമ ബംഗാൾ സിക്കിം അതിർത്തിക്കടുത്താണ് ഈ എയർപോർട്ട്. സിക്കിം ടൂറിസം വകുപ്പും ബംഗാൾ ടൂറിസം വകുപ്പും സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നു. ഇരു സംസ്ഥാനങ്ങളും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിൽ ഒരു മത്സര ബുദ്ധി തന്നെ കാട്ടുന്നുണ്ട്. സിക്കിമിലെ കാഴ്ചകൾക്ക് ശേഷം ബംഗാളിലെ ഡാർജിലിംഗ് കൂടി കണ്ടിട്ടാണ് പലരും മടങ്ങുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് സിക്കിം തലസ്ഥാനമായ ഗാംഗ്ടോക്കിലേക്ക് എത്താൻ നാല് മണിക്കൂറിലധികം വേണം. ഹൈറേഞ്ചാണ്, റോഡ് അത്ര സുഗമമല്ല, അതുകൊണ്ട് തന്നെ സമയം കൂടുതലെടുക്കും. റോഡ് മാർഗം സിലിഗുരി വഴി ഗാംഗ്ടോക്കിലേക്ക് സഞ്ചരിക്കുമ്പോൾ സിക്കിം യാത്ര നിശ്ചയിച്ച ശേഷമുള്ള ടെൻഷനെല്ലാം പമ്പ കടന്നു. കാരണം ടെൻഷന് കാരണമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. അത് തീവ്രമായ സമയമാണ്.
യാത്ര മാറ്റിവെക്കാൻ പലരും ഉപദേശിച്ചു. നിശ്ചയിച്ചത് മാറ്റിവെച്ചാൽ പിന്നെ നടന്നെന്ന് വരില്ല. അതാണ് യാത്രകളുടെ ഒരു പൊതു സ്വഭാവം. ഭാഗ്യത്തിന് യാത്രകളുടെ തലേന്ന് തന്നെ വെടിനിർത്തലായി. വെള്ളായണി ദേവീക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുമ്പോഴാണ് ആ വാർത്ത അറിയുന്നത്. വെള്ളായണി ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടാണ് ഞാൻ കൈലാസ യാത്രയും ചതുർധാമ യാത്രയൊക്കെ പോയിട്ടുള്ളത്. ഗാങ്ടോക്കിലെത്തിയപ്പോഴും ആ ദേവീ കടാക്ഷത്തെ ഓർത്തുപോയി. സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലേക്കുള്ള യാത്രയിൽ ചിലയിടത്ത് അടുത്തും ചിലയിടത്ത് അകലെയുമായി തീസ്ത നദിയുടെ സ്വാഗതവചനങ്ങൾ നമുക്ക് കേൾക്കാം. സന്ധ്യ കഴിഞ്ഞപ്പോൾ ആകാശത്തിലെ നക്ഷത്രങ്ങളും വഴിവിളക്കുകളും തീസ്തയിൽ പ്രതിഫലിച്ചു. സിക്കിമിൻ്റെ ജീവനാഡിയാണ് തീസ്ത നദി. ഹിമാലയത്തിലെ ചോളമു തടാകത്തിൽ നിന്നാണ് അവളുടെ ഉത്ഭവം. സിക്കിമും ബംഗാളും പിന്നിട്ട് ബ്രഹ്മപുത്രയിൽ ലയിച്ച് ബംഗാൾ ഉൾക്കടലിൽ അവൾ പതിക്കുന്നു. പകലും രാത്രിയും സുന്ദരിയാണ് ഗാങ്ടോക്ക്. ആകാശം മുട്ടുന്ന മലകളും കുന്നുകളും വെൺമേഘങ്ങൾ ചെമ്മരിയാട്ടിൻ പറ്റം പോലെ മേഞ്ഞു നടക്കുന്നു. സിക്കിം സംസ്ഥാനം രൂപീകരിച്ചതിൻ്റെ എഴുപത്തഞ്ചാം വാർഷിക ദിനത്തിലാണ് ഞങ്ങൾ ഗാങ്ടോക്കിലെത്തുന്നത്. അതൊരു പ്രത്യേക സവിശേഷ ഉത്സവഛായ കലർന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ എങ്ങും. ഞങ്ങൾ എട്ടംഗ സംഘം. കടകൾക്ക് മുന്നിലും റോഡിനിരുവശവും എല്ലാം ദേശീയ പതാക പാറിക്കളിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ലോഡ്ജുകളും ഹോട്ടലുകളുമുണ്ട്. മദ്യത്തിന് ടാക്സ് ഇല്ല, അതിനാൽ വളരെ വില കുറവാണ്. സൗന്ദര്യം ആസ്വദിക്കാനും അതുപോലെ തന്നെ ഇതിൽ അല്പം മദ്യസേവ നടത്തുന്നവരുമൊക്കെ ഈ സിക്കിമിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മനം മയക്കുന്ന കാഴ്ചകളുടെ തലസ്ഥാനം കൂടിയാണ് ഗാങ്ടോക്ക്. ലാച്ചൻ, ലാച്ചുങ്, നാഥുല എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഗാങ്ടോക്കിൽ നിന്ന് പല മാർഗങ്ങളുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ തന്നെയാണ് ആശ്രയം. പെർമിറ്റ് അടക്കമുള്ള തുക നേരത്തെ നൽകണം. ടൂ വീലർ വാടകയ്ക്കെടുത്ത് പോകുന്നവരും ഉണ്ട്. സ്വകാര്യ വാഹനങ്ങളിലധികവും ബൊലേറോയാണ്. സിക്കിം ടാക്സി ഡ്രൈവർമാരുടെ സഹകരണ സംഘമാണ് ഇതിൻ്റെ നിയന്ത്രണം. മറ്റ് സ്വകാര്യ വാഹനങ്ങളെ അവർ അനുവദിക്കാറില്ല. ഗാങ്ടോക്കിലെ പാർശ്വദൃശ്യങ്ങൾ നമ്മളെ മനം മയക്കുന്നതാണ്. നമ്മുടെ മൂന്നാർ, വാഗമൺ, കൊടൈക്കനാൽ കുന്നുകളുടെ ഒരു വല്യേട്ടന്മാരാണെന്ന് തോന്നും. ഒരു പകൽ കാണാനുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് നഗരത്തിൽ. മൊണാസ്ട്രികൾ, മാർക്കറ്റുകൾ, കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ. നാഥുല പാസിലേക്കുള്ള യാത്രയാണ് ഏറ്റവും സുന്ദരം. ടൂറിസ്റ്റുകളുടെ മുഖ്യ ആകർഷണമാണ് Nathula pass. India, China, Tibet എന്നിവയുമായി ബന്ധപ്പെട്ട പഴയ വ്യാപാര പാതയാണ് നാഥുല പാസ്. ഇവിടേക്കുള്ള യാത്ര തന്നെ ഹരമാണ്.
ഇടയ്ക്ക് വെച്ച് പരിശോധനകളും ഉണ്ട്. പലയിടത്തും സൈനികർ കൂട്ടം കൂട്ടമായി നിന്ന് പരിശോധിക്കും. ചൂട് ചായയും കടിയും കിട്ടുന്ന കടകളും കുറവല്ല. സ്ത്രീകളാണ് കടക്കാരിൽ അധികവും. തണുപ്പിൻ്റെ കടന്നാക്രമണം നമ്മെ ചായ കുടിപ്പിക്കും. ഇവിടെ പരിമിതമായ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഉണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ രണ്ടുമാകാം. മുകളിലോട്ട് ഓക്സിജൻ കുറവായതിനാൽ ഓക്സിജൻ സിലിണ്ടർ വാങ്ങണം. എഴുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ ആകും. അത്യാവശ്യക്കാർ അതെല്ലാം വാങ്ങിയാണ് നാഥുലയിലേക്ക് പോകുന്നത്. നാഥുല എന്ന് ത്രിവർണത്തിൽ ഇംഗ്ലീഷിൽ എഴുതിയത് കാണുമ്പോൾ ദേശാഭിമാനം ആരിലും ജ്വലിക്കും. നാഥുല കാണാതെ ഹിമാലയ ദർശനം പൂർത്തിയാകില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതിർത്തിക്കപ്പുറത്തും ഇപ്പുറത്തും ഇരു രാജ്യങ്ങളുടെയും പട്ടാള മേധാവികൾ കൂടിക്കാഴ്ച നടത്തുന്ന കോൺഫറൻസ് ഹാളുകളാണ്. മറുവശം ചൈനയുടെ ചുംബി താഴ്വര. ശ്വാസം കിട്ടാൻ പ്രയാസപ്പെടുന്ന പലരും ഓക്സിജൻ സിലിണ്ടറുകൾ എടുത്തു. പല ഭാഷയിൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന സംഘങ്ങൾ. തണുപ്പകറ്റാൻ കൂടി വേണ്ടിയുള്ള ഒരു സൂത്രമാണത്. ചൈനയുടെ ഓഫീസ് വെളുത്തതും ഇന്ത്യയുടേത് ചുവന്ന മേൽക്കൂരയുമുള്ളതാണ്. ശ്വാസം കിട്ടാൻ പ്രയാസമുള്ളപ്പോഴും വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ക്ഷീണിച്ച് തളർന്നു പോകും. ഈ ഹിമാലയ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്. പലരും പരിചയസമ്പന്നരായ പലരും ഉപദേശിച്ചു തന്നു. താഴ്വരയിൽ എത്തുമ്പോൾ ഒരു സുന്ദരമായ ബോർഡുണ്ട്. ആ ബോർഡ് നമ്മെ ദേശാഭിമാനം ഉണർത്തുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവരോട് പറയുക, നിങ്ങളുടെ നാളേക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഇന്നുകൾ സമർപ്പിക്കുന്നു. വീരമൃത്യു വരിച്ച എണ്ണമറ്റ സൈനികരുടെ മൗനവും ഗദ്ഗതവും അതിലുള്ളതുപോലെ തോന്നി. താഴ്വരയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് മിക്കവരും ബാബ ഹർഭജൻ സിംഗ് ക്ഷേത്രം സന്ദർശിക്കുക. രാജ്യത്തിനു വേണ്ടി ധീരതയോട് പൊരുതി വീരമൃത്യു വരിച്ച ഹർഭജൻ സിംഗ് തലമുറകൾക്ക് ആരാധനാപാത്രമായി നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചൈതന്യം അവിടെ എങ്ങും നിറഞ്ഞു നിൽക്കും പോലെ അവിടുത്തെ ആചാരങ്ങളും അങ്ങനെ തന്നെയാണ്. മടക്കയാത്രയിൽ മറ്റൊരു മനോഹര ദൃശ്യമാണ് സോങ്കോ ലേക്ക്. ഇവിടേക്കാണ് സവാരിക്കാരുടെ തിരക്ക്. പല രീതിയിൽ അലങ്കരിച്ച യാക്കുകളുടെ പുറത്ത് സഞ്ചരിക്കുക. ഒട്ടും മോശമല്ല നിരക്ക്. തിരക്കിനനുസരിച്ച് അതിൽ വ്യത്യാസം വരും. പതിനായിരം അടി മുകളിലെ യാക്കുകൾക്ക് ജീവിക്കാനാകും. സിക്കിമിനെ ഹിമാലയത്തിലെ സ്വർഗമാക്കുന്നത് യഥാർത്ഥത്തിൽ ലാച്ചൻ, ലാച്ചൂങ് എന്നീ സുന്ദരമായ സ്ഥലങ്ങളാണ്. സൗന്ദര്യലഹരി അവിടെ നിറഞ്ഞു തുളുമ്പുന്നു. കണ്ടാലും കണ്ടാലും മതി വരാത്ത മനോഹരമായ ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം.
सात गाउँ चढ्दै आइपुग्यो मैजाङको रूपै सुनेर चार भाइ हामी।